നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം പന്ത്രണ്ട് ബുധൻ. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ദ്വിരാഷ്ട്ര പര്യടനം തുടരുന്നു. ഡൽഹി സ്ഫോടനത്തിന് ഉത്തരവാദികളായവരെ രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്ന് രാജ്യരക്ഷാ മന്ത്രി രാജ്നാഥ് സിംഗ്. അന്വേഷണം ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറി. ഭീകരതയ്ക്ക് ധനസഹായം നൽകുകയോ ഭീകരതയ്ക്കായുള്ള ആയുധ ശേഖരണത്തിന് സഹായം നൽകുകയോ സൗകര്യമൊരുക്കുകയോ ചെയ്യുന്നതിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നയം സ്വീകരിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ ഇന്ത്യ ആവശ്യപ്പെട്ടു. രാജ്യത്തെ മുതിർന്ന പൗരന്മാരുടെ അനുഭവ പരിചയം രാഷ്ട്രനിർമ്മാണത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നതായി കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ്. കാഴ്ച പരിമിതർക്കുള്ള ആദ്യ വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിൽ ആദ്യ മത്സരത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യക്ക് പത്ത് വിക്കറ്റ് വിജയം. വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയം തയ്യാറാക്കിയ പട്ടികയിൽ കേരളം ഒന്നാമതായി. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരായി തമിഴ്നാട്ടിൽ പ്രതിഷേധം തുടരുന്നു. രഞ്ജി ട്രോഫി ചരിത്രത്തിലാദ്യമായി ഡൽഹിക്കെതിരെ വിജയം നേടി ജമ്മു കാശ്മീർ. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസു അറസ്റ്റിൽ. ഇന്ത്യൻ വാഹന വിപണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജപ്പാനീസ് വാഹന നിർമ്മാതാക്കൾ. ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും വായു ഗുണനിലവാര സൂചിക അതീവ മോശമായതിനെ തുടർന്ന് നിയന്ത്രണങ്ങൾ കർശനമാക്കി. സമൃദ്ധി സമൃദ്ധി സാംസ്കാരിക വേദി, ഒരു സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ.